സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനും പെൻഷൻ വിതരണത്തിനും തടസ്സമുണ്ടാകുമെന്ന് വ്യാജ പ്രചരണം. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ദിനമായതിനാൽ തിങ്കളാഴ്ച ബാങ്കുകളിലും ട്രഷറികളിലും ഇടപാടുകൾ നടക്കില്ല. ഇതിനാൽ നാളെ മുതലാകും ശമ്പള വിതരണം. ട്രഷറി പ്രവർത്തനങ്ങളും മുൻവർഷത്തെ പോലെ തന്നെ നടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു അധിക നിയന്ത്രണവും സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല. ഒരു വിഭാഗം മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളും പൊതു തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്. മാർച്ചിൽ മാത്രം ട്രഷറിയിൽ നിന്ന് ഇരുപത്തി ആറായിരം കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഇത് മുൻവർഷത്തേക്കാൾ നാലായിരം കോടി രൂപ അധികമാണ്. കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലെ ചെലവ് ഇരുപത്തിരണ്ടായിരം കോടി രൂപയായിരുന്നു. എല്ലാ മേഖലയ്ക്കും ആവശ്യമായ പണം ലഭ്യമാക്കാൻ സർക്കാരിന് സാധിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാന വളർച്ചയും കേരളം നേടി. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം തുടരുന്ന ഘട്ടത്തിൽ കൂടിയാണ് സംസ്ഥാനത്തിന്റെ നേട്ടം. കേന്ദ്ര സർക്കാർ അമ്പത്തിയേഴായിരത്തി നാനൂറ് കോടി രൂപ കുറച്ചിട്ടും സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ സംസ്ഥാനം കുറവ് വരുത്തിയിട്ടില്ല. വരുമാന വളർച്ചയും കൃത്യമായ ധന മാനേജ്മെന്റുമാണ് പ്രതിസന്ധിക്കിടയിലും കേരളത്തിനെ മുന്നോട്ടേക്ക് നയിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.